Hello guys, One Wheeler Story പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ മെയിനായിട്ട് നമ്മൾ കണ്ട കാര്യം, നമ്മൾ ഇച്ചിരി എക്സൈറ്റഡ് ആയ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കോട് ബീച്ചിലാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഴിമല നേവൽ അക്കാദമീൻ്റെ അടുത്ത്. അപ്പോൾ ആ സ്പേസിൽ നിന്ന് പഴയങ്ങാടിക്ക് എന്തോരം ഉണ്ടെന്ന് കണ്ണൂരുകാരായ ആൾക്കാർക്ക് അറിയാം. പക്ഷേ ഇവിടെ ബീച്ച് പഴയങ്ങാടിയിലെ ചൂട്ടാട് ബീച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചൂട്ടാട് ബീച്ചിലോട്ട് നമുക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കാണുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് നീന്തി കഴിഞ്ഞാൽ ചൂട്ടാട് ബീച്ച് എത്തും. അതാണ് ഭയങ്കരമായിട്ട് നമ്മളെ ഞെട്ടിച്ച കാര്യം. കാരണം അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്, പക്ഷേ ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു ഡിസ്റ്റൻസ് ഇല്ലാത്ത പോലെ.
ഈ പാലക്കോട് ഹാർബറിന് തൊട്ട് ഒരു ഐലൻഡ് പോലത്തെ സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതായത് നമ്മൾ പേരിട്ട സ്ഥലം പാലക്കോട് ബീച്ച് എന്നാണ്. അപ്പൊ ഇവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും പീസ്ഫുൾ ആയിട്ട് ഭയങ്കര എന്റർടൈൻ ചെയ്യാനാണെങ്കിൽ ആ സെക്ഷൻ ഉണ്ട്. അതുപോലെ ഭയങ്കര കാം ആയിട്ട് പീസ്ഫുൾ ആയിട്ട് ഇരിക്കാനുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ കാറ്റാടി കുറച്ച് അങ്ങനെ കുറെ സെറ്റപ്പ് ഒക്കെ ആയിട്ട് നല്ലൊരു വൈബ് കിട്ടുന്ന സ്ഥലമാണ് ചൂട്ടാട് ബീച്ച്. ഇവിടെയുള്ള എല്ലാവർക്കും നല്ല ഫെമിലിയർ ആയിട്ട് എപ്പോഴും ഒരു വീക്കെൻഡ് ഒക്കെ കിട്ടിയാൽ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ബീച്ച് കൂടിയാണ് ചൂട്ടാട് ബീച്ച്. അപ്പോ ആ ചൂട്ടാട് ബീച്ചും ഈ ഐലൻഡിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ചൂട്ടാട് ബീച്ച് പോയ ആൾക്കാരാണെങ്കിൽ നമ്മൾ ആ സൈഡിൽ നിന്ന് നേരെ വരുന്ന സമയത്ത് ഒരു കായൽ പോലെയൊക്കെ കാണാൻ പറ്റും. ആ സൈഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഈ ഒരു സ്ഥലം മാത്രം, ഈ ഒരു സ്പേസ് മാത്രമായിട്ട് നമുക്കൊരു ഐലൻഡ് പോലെ കാണാൻ പറ്റുക. അപ്പൊ ആ സ്ഥലത്താണ് ഇന്ന് നമ്മൾ തേടി പിടിച്ച് വന്ന് നിൽക്കുന്നത്. അപ്പോ എല്ലാരും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കിടിലൻ വൈബാണ്, ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആയിട്ട്. ഇപ്പോ കോവിഡ് പ്രോട്ടോകോൾ കൂടി ഉള്ളത് കൊണ്ട് കുറച്ച് ദിവസം മാത്രമായിട്ട് ഈ ചൂട്ടാട് ബീച്ച് ഇപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല, ആരും ഡിസ്റ്റർബൻസ് കൂടാതെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ആയിട്ട് ഭയങ്കര ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലേസ് ആണ്. എല്ലാവരും വരിക.
അപ്പോൾ ഈ സ്പേസ് ഇവിടെ നമ്മുടെ ഇവിടെ ഇത് കാണുന്നത്, ഇത് ഈ അങ്ങോട്ട് പോകുന്ന എല്ലാം ഇവിടെ പാലക്കോട് ഹാർബർ ആണ്. പാലക്കോട് ഹാർബർ സൈഡാണ് ഇതിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അധികം ആൾക്കാർ കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രൈവറ്റ് സ്പേസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടില്ലേ, നമുക്കൊരു ബീച്ചിൻ്റെ ആ ഒരു നമുക്ക് ഒരു ഇപ്പോൾ ഫാമിലി ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാലും നമുക്ക് പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ്, അടിപൊളി സ്പേസ് ആണ്. അപ്പൊ ഞാനിവിടെ ആദ്യമായിട്ടാണ്, ഏകദേശം ഫസ്റ്റ് ടൈമാണ് വന്നത്. അപ്പൊ നമ്മുടെ എല്ലാവരും, നമ്മുടെ ചങ്ക്സ് എല്ലാവരും ഉണ്ട്. അപ്പൊ അവരുടെ ഒപ്പമാണ് വന്നത്. ദേവോ നവീൻ അവിടെ നിന്ന് ഓടുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു ബീച്ച് സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാൻ, ലൈക്ക് ഓരോ ആ ഒരു തിരയും കാര്യങ്ങളും പിന്നെ ഇച്ചിരി പീസ്ഫുൾ എൻവയോൺമെന്റ് ഒക്കെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ ഇങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടാന്ന് വെച്ചാൽ എനിക്കത് അറിയില്ല പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരോട് തന്നെ ചോദിക്കാം, ഡാ ഇങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടുന്നത് കറക്റ്റ് പറഞ്ഞേ.
ഇത് നമ്മുടെ നാഷണൽ ഹൈവേന്ന് ഏഴിലോടുന്ന് കുഞ്ഞുമല റോഡ് കയറി നേരെ കുന്നരു എത്തി, കുന്നരുന്ന് ലെഫ്റ്റ് കയറി എട്ടിക്കുളം ബീച്ചിൽ പോകുന്ന വഴിക്കുള്ള ഒരു പാലക്കോട് ഹാർബറിന്റെ അടുത്തുള്ള ഒരു ബീച്ചാണ്.
ആ ഹാർബറിൻ്റെ അവിടെ നിന്ന് ആ മറ്റേ ലെഫ്റ്റ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നടന്നു വരാം അല്ലേ? അപ്പോൾ ആ വഴി അത് നമുക്ക് ടൈം ലാപ്സ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം. അപ്പം ഇതാണ് പാലക്കോട് ബീച്ച്.
ആവശ്യം രണ്ട് കാട്ടിലാണ്.
ഇപ്പോൾ നമ്മളെ കണ്ടില്ലേ ബോട്ട്, ആ ബോട്ട് അവർ എടുത്തിട്ട് പോയ മണലാണിത്. അത് ഇങ്ങനെ എടുക്കുന്നത് എന്തിനാന്നോ എനിക്കൊന്നും അറിയില്ല, എടുക്കാവോ ഒന്നും അറിയില്ല. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ ബോട്ടിൽ നിന്ന് എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി ദേ ഇവിടെയായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. പക്ഷേ നമ്മുടെ ചെക്കൻ ബിനീഷ് മൊഞ്ചു പിടിച്ച് പോയിട്ടുണ്ട്. നമ്മൾ വരാൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് മൊഞ്ചു പിടിച്ച് പോയിട്ടുണ്ട്. അപ്പൊ എവിടെ സീനായിട്ടുണ്ട്. അവന്റെ ഫോണും കയ്യില്, ഫോൺ പറഞ്ഞാ ഫോണും കയ്യിലുണ്ട്. ഇപ്പൊ കുടുങ്ങി, നോക്കട്ടെ എന്താ സ്ഥിതി. നടക്കുക നടക്കുക നട.
സെറ്റപ്പാണ് ഇത്.
ഓരോരോ അവസ്ഥകൾ. എന്നാ കണ്ടുപിടിച്ച സ്പോട്ടിൻ്റെ അവിടെ നമ്മളിപ്പോൾ എട്ടിക്കുളം ബീച്ചിലോട്ട് വന്നിരിക്കുകയാണ്. എട്ടിക്കുളം ബീച്ചിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ജസ്റ്റ് ക്രൗഡ് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ എമ്മാരി ക്രൗഡാണ്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്, പിന്നെ അതിൻ്റെ കൂടെ ഭയങ്കര ക്രൗഡുമാണ്. അപ്പം ഈ ഒരു കോവിഡ് ടൈമിലൊക്കെ ഇങ്ങനെയാണ് ഇവിടെ ഈ ഒരു സെറ്റപ്പിലാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അപ്പം നമുക്ക് എന്തുകൊണ്ടും അപ്പുറത്തെ ആ ഒരു ബീച്ച് നമ്മൾ കാണിച്ചു തന്നില്ല. അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും സ്പേഷ്യസുമാണ്, അത്രയും സ്ഥലങ്ങളും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും അവിടെ ആരും എത്തിപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം എന്തായാലും പോകുക, കാണുക.